ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ pencilpant എങ്ങനെയാണ് കട്ടിങ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. പെൻസിൽ പാൻറ്റിന് cigarette pant എന്ന് പറയാം, straight pant എന്ന് പറയാം, ഈ രീതിയിലൊക്കെ നമുക്ക് പറയാവുന്നതാണ്. അത് വളരെ സിമ്പിളായ രീതിയിൽ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്ന മെത്തേഡാണ് നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. തയ്യലിനെ കുറിച്ച് ഒട്ടും ഒട്ടും എ ബി സി ഡി പോലും അറിയുന്നില്ല, അതുപോലെ അറിയാത്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ളതാണ് കേട്ടോ നമ്മളുടെ ഈ ക്ലാസ്. ഏറ്റവും തുടക്കക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് നമ്മൾ പാറ്റേൺ വരച്ച് ചെയ്ത് കാണിക്കാം. നമ്മൾ തുണിയിൽ അളവെടുക്കുന്നതും കട്ട് ചെയ്യുന്നതും അത് സ്റ്റിച്ച് ചെയ്യുന്നതുമായ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പാറ്റേൺ പേപ്പറിൽ വരച്ച് അത് എങ്ങനെയാണ് വന്നത്, എന്താണ് വന്നത്, എങ്ങനെയാണ് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് എത്രയാണ് ആഡ് ചെയ്യേണ്ടത്, അതൊക്കെ നമ്മൾ ഇതിനകത്ത് വരച്ച് കാണിക്കാം. എങ്ങനെയാണ് പാറ്റേൺ എന്നത് നമ്മൾ കാണിക്കാം. നമ്മൾ ഓൾറെഡി സ്റ്റിച്ചിങ് വീഡിയോ അതിൻ്റെ കട്ടിങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു ചെറിയൊരു ലൈക്ക് തരാം കേട്ടോ ഫ്രണ്ട്സ്, ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് എക്സ്ട്രാ മനസ്സിലായെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലായെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അത് മനസ്സിലായി എന്ന് പറയുക, അല്ലെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ആ ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് പറയുക. അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞൊരു കമൻറ്റ് ഇടാൻ മറക്കരുത് പ്ലീസ്. ഒരു കമൻറ്റ് ഇടണം കേട്ടോ, നിങ്ങൾ കാണുന്നത് ആരാന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒരു കമൻറ്റ് ഇടണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മളിതുപോലെ പാറ്റേൺ വരയ്ക്കുന്നത്. ഓൾറെഡി നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിന് ഫസ്റ്റ് ഫ്രണ്ട് പാർട്ട് ചെയ്യാനും ബാക്ക് പാർട്ട് ചെയ്യാനായിട്ട് രണ്ട് ക്ലോത്തായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. തുണിയിലും അതുപോലെ തന്നെ പാറ്റേണിലും നമ്മളങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കട്ടിങ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഒരു പാർട്ട് നമുക്ക് ആദ്യം കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ നമ്മൾ ആദ്യം ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ പറയട്ടെ, നമുക്ക് ടേപ്പ് വെച്ച് അരവണ്ണം നമ്മൾ മെഷർ ചെയ്യില്ലേ, അത് നമ്മളിങ്ങനെ വീതി എടുത്തിട്ടാണ് മടക്കിയിരിക്കുന്നത്. നമ്മൾ വീതി എടുത്തിട്ടാണ് മടക്കിയിരിക്കുന്നത്, ഇറക്കം എടുത്തിട്ടാണ്, ഇറക്കമാണ് നീളനെ വെച്ചിരിക്കുന്നത്. ഇത് പാൻറ്റിൻ്റെ നീളമാണ്, ഇത് പാൻറ്റിൻ്റെ വീതിയാണ്, ഇത് വിഡ്ത്ത്, ഇത് ലെങ്ത്ത് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ഫോൾഡഡ് സൈഡാണ്, ഇത് ഓപ്പൺ സൈഡാണ്. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇത് ഫോൾഡഡ് സൈഡാണ് നമ്മുടെ നമ്മുടെ സൈഡിലോട്ട് വരുന്നത്, ഇവിടെ ഓപ്പൺ സൈഡാണ്. ഓക്കെ, ഇങ്ങനെ വെച്ചിരിക്കുന്നത്. വീതി എടുത്തിട്ടാണ് മടക്കിയിരിക്കുന്നത്. ലെങ്ത്ത് നീളം ഇങ്ങനെയാണ് എടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അരവണ്ണം എടുക്കുന്ന മെഷർമെൻറ്റ് അറിയണ്ടേ. ബോഡിയിൽ നിന്ന് അരവണ്ണം എടുക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ പൊക്കിളിന് താഴെ തൊട്ട് താഴെ ഒരു അര ഇഞ്ചിൻ്റെ താഴെ ഇറക്കിയിട്ട്, കറക്റ്റ് പൊക്കിളിൻ്റെ സെൻറ്ററിലല്ല, തൊട്ട് ഒരു അര ഇഞ്ചോളം താഴത്തേക്ക് ഇറക്കിയിട്ട് കറക്റ്റ് തൊട്ട് താഴെയായിട്ട് അതിൽ വെച്ചിട്ട് റൗണ്ട് ചെയ്തിട്ട് ടേപ്പ് വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ആ ടേപ്പ് കറക്റ്റ് ഒരു വിരൽ എന്താ പറയുക ഇതിനകത്ത് നിൽക്കുന്ന രീതിക്ക് വേണം എടുക്കാനായിട്ട്.
ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു വിരൽ വെക്കുന്ന രീതിക്ക് വേണം എടുക്കാൻ. ഒരു വിരലിൻ്റെ ഒരു ഇത് വെട്ടണം. മാത്രമല്ല നമ്മളത് ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആ വ്യക്തിനെ വെച്ച് റൗണ്ട് ചെയ്ത് നോക്കുക. അത് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആളെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഒന്ന് ലൂസ്, ചെറിയ ലൂസ് കിട്ടണം. ആ ഒരു രീതിക്കായിരിക്കണം നമ്മൾ ടേപ്പ് വെച്ച് ആ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ നമ്മുടെ ദേഹത്ത് അളവ് വെച്ചെടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് അളവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർട്ടി ഫൈവ് ആണ് നമുക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയ അളവ്. ഓക്കെ, പൊക്കിളിന് തൊട്ട് താഴെ ഒരു അര ഇഞ്ച് താഴെ ഇറക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. കറക്റ്റ് ഒരു വിരൽ വെച്ച ശേഷം വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു വിരൽ വെച്ച ശേഷം വേണം എടുക്കാനായിട്ട്. ആ ഒരു ലൂസ് ജസ്റ്റ് നമ്മളൊന്ന് സർക്കിൾ ചെയ്ത് ആ വ്യക്തിനെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വെറുതെ ഒന്ന് ഇട്ട് പതുക്കെ ഒന്ന് തിരിച്ചു നോക്കുക. അപ്പോൾ തിരിയണുണ്ടെങ്കിൽ ആ കറക്റ്റ് ലൂസ് ഓക്കെയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെയും കൂടി ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെയാണ്. ഭയങ്കര ടൈറ്റ് ആവരുത്. ആ ഒരു ലൂസ് എടുക്കണം. അപ്പുറത്ത് ഇപ്പുറം ഒന്ന് തിരിക്കുമ്പോൾ നമുക്ക് അതിനൊരു തടസ്സമില്ല എന്ന രീതിയിൽ എടുക്കാൻ പറ്റാവുന്ന രീതിയിൽ. അങ്ങനെ എടുത്ത ശേഷം നമുക്ക് ആ വ്യക്തി ബോഡി മെഷർമെൻറ്റിലാണ് കേട്ടോ നമ്മൾ പറയുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ നമ്മളൊരു one two three four five okay അഞ്ചിഞ്ച് ലൂസ് കൊടുക്കാം. കറക്റ്റ് ബോഡിയിൽ നിന്ന് എടുത്ത അളവിലാട്ടോ നമ്മൾ ചെയ്യണത്, പാൻസിൽ നിന്ന് എടുത്ത അളവിലല്ല ചെയ്യണത്. ഓക്കെ, അപ്പോൾ നാൽപ്പതാണ് നമുക്ക് വരുന്ന അളവ്. ഓക്കെ, നമുക്ക് കിട്ടിയത് നമ്മുടെ ബോഡി മെഷർമെൻറ്റ് തേർട്ടി ഫൈവ് ആണ്. അഞ്ചിഞ്ച് ലൂസാണ് നമ്മൾ ബോഡി മെഷർമെൻറ്റിനോട് കൂടി ആഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് നാൽപ്പതാണ് അരവണ്ണം വന്നത്. അപ്പോൾ അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമായിട്ട് നാലായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തത്. അതെങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഇത് ഫ്രണ്ട് പാർട്ടാണ്, ഇത് രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തത്. ബാക്ക് പാർട്ട് ഇതേപോലെ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തത്. അങ്ങനെയാണ് നാലായിട്ട് ഫോൾഡ് ചെയ്യുന്നത്. അപ്പോൾ നാൽപ്പത് ഇഞ്ചിന് നാല് നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് പത്താണ്. ഇങ്ങനെ ടേപ്പ് ഇങ്ങനെ കാൽക്കുലേറ്റർ ഒന്നും എടുത്ത് ചെയ്യുന്നൊന്നും വേണ്ട. അത് ചെയ്യാനുള്ളൊരു സൂത്ര പരിപാടി പറഞ്ഞുതരാം. ഇങ്ങനെ ടേപ്പ് പിടിക്കുക. ഇങ്ങനെ ഇപ്പം നമുക്ക് എത്രയാണ് ഇപ്പോൾ മുപ്പത്തൊമ്പത് കിട്ടുക മുപ്പത് മുപ്പത്തേഴര മുപ്പത്തെട്ടര കിട്ടണമെന്ന് വെച്ചാൽ അത് അതിനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഈ പറയുന്ന പോലെ നമുക്കിത് കിട്ടിയതിൻ്റെ അളവിൽ വെച്ചിട്ട് ടേപ്പ് പിടിക്കുക. വേറെ ഇങ്ങനെ കാൽക്കുലേറ്റർ എടുക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ദാ ഇങ്ങനെ കറക്റ്റ് ഫോൾഡ് ചെയ്തു. അപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കി കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ രണ്ടായിട്ട് മടക്കി. ഈ രണ്ടായി മടക്കിയപ്പോൾ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ വന്നത്. അപ്പോൾ ഈ സെൻറ്ററിന് വീണ്ടും അഗെയിൻ ഒന്നും കൂടി മടക്കി. അപ്പോൾ നമുക്ക് വേറെ മെഷർമെൻറ്റ് ഇടയിലുള്ള മെഷർമെൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല. പത്തൊമ്പതരയാണെങ്കിലും ഇരുപതാണെങ്കിലും ഇതിൻ്റെ ഇടയിലുള്ള മെഷർമെൻറ്റിന് അര കാല് മുക്കാല് ഒക്കെ നിൽക്കുന്ന സമയത്തൊന്നും കുഴപ്പമില്ല. അങ്ങനെ ആയാലും നമുക്കിങ്ങനെ എടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് പത്താണ് മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ പത്താണ് നമുക്ക് അളവ് കിട്ടിയത്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ടിഞ്ച് ലൂസ് കൊടുക്കണം. ഓക്കെ, നമ്മളതിൻ്റെ കൂടെ രണ്ടിഞ്ച് ലൂസ് കൊടുക്കാം. അപ്പം നമ്മുടെ വരച്ച് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു പ്ലെയിനായിട്ട് വരച്ച് വെക്കുമ്പോൾ അളവുകളൊന്നും എഴുതിയിട്ടില്ല. ഇവിടെ നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട് ഇവിടെ നമ്മുടെ താഴേക്കാണ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഈ ലെങ്ത്ത് വരുന്നതിൽ നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടത്, ഒരു മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് ഇഞ്ച് എടുക്കുക. പ്ലസ് അതിനോട് കൂടി തയ്യൽ തുമ്പ് ഇടാനുള്ളതും മുകളിൽ ഫ്രില്ല് വെച്ചിട്ട്, അതായത് നമുക്ക് അലാസ്റ്റിക് വെച്ചിട്ട് മടക്കി അടിക്കാനായിട്ട് രണ്ട് ഇഞ്ച്. നമ്മൾ ഒരു ഇഞ്ചിൻ്റെ വീതിയുടെ അലാസ്റ്റിക്കാണ് എടുക്കണമെങ്കിൽ നമ്മളിവിടെ തേര് വശമാണെങ്കിൽ മാത്രം, നമ്മുടെ തുണിയുടെ തേര് വശമാണെങ്കിൽ മാത്രം രണ്ട് ഇഞ്ച് എടുക്കുക. തേര് വശമല്ല ഉൾസൈഡ് ഭാഗം പോലത്തെയാണ് വരണമെങ്കിൽ രണ്ടര എടുക്കുക. ഇവിടെ രണ്ടര എടുക്കുക. കാരണം അതിൻ്റെ ഒരു കാൽഭാഗം കൂടി മടക്കി വെച്ച ശേഷം വേണം എഗെയിൻ ഒന്നുകൂടി ഒരു ഇഞ്ചിൻ്റെ അലാസ്റ്റിക് മടക്കി അടിക്കാനായിട്ട്. അര ഇഞ്ചിൻ്റെ അലാസ്റ്റിക് എടുക്കണമെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇഞ്ച് എടുക്കുക. തേര് വശമല്ല എങ്കിൽ ഒന്നര ഇഞ്ച് എടുക്കുക. അങ്ങനെ നിങ്ങൾ എടുക്കുന്ന അലാസ്റ്റിക്കിൻ്റെ അളവനുസരിച്ച് ഇവിടെ അതിനനുസരിച്ച് ചെയ്യാം. നിങ്ങൾക്ക് അര ഇഞ്ചിൻ്റെ വെക്കാം, മുക്കാൽ ഇഞ്ചിൻ്റെ അലാസ്റ്റിക് കിട്ടും, ഒരു ഇഞ്ചിൻ്റെ അലാസ്റ്റിക് കിട്ടും, ഒന്ന് ഒന്നേകാൽ ഇഞ്ചിൻ്റെ അലാസ്റ്റിക് കിട്ടും. അലാസ്റ്റിക്കിൻ്റെ വീതി ഇന്നിപ്പോൾ പല രീതിയിലും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒന്നേകാൽ ഇഞ്ചിൻ്റെ വരെ അലാസ്റ്റിക് ഉണ്ട്, അര ഇഞ്ചിൻ്റെ ഉണ്ട്, കാലിഞ്ചിൻ്റെ ഉണ്ട്, മുക്കാൽ ഇഞ്ചിൻ്റെ ഉണ്ട്, ഒരു ഇഞ്ചിൻ്റെ ഉണ്ട്, ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഏത് അലാസ്റ്റിക്കാണോ നിങ്ങളുടെ കയ്യിൽ എടുക്കുന്നത് ഇതിനകത്ത് ഇടാൻ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇഞ്ചാണെങ്കിൽ പ്ലസ് വൺ ഇഞ്ച് പ്ലസ് ഇവിടെ തേരല്ല എങ്കിൽ തേരുവശമല്ല ഈ ഭാഗത്ത് വരണമെങ്കിൽ മാത്രം നിങ്ങളതിന് അര ഇഞ്ച് കൂടി എക്സ്ട്രാ കാൽക്കുലേറ്റ് ചെയ്യണം. ആ അളവ് പ്ലസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്രയാണോ ഇറക്കം, പാൻറ്റിൻ്റെ ഇറക്കം മുപ്പത്തഞ്ചാണെങ്കിൽ പ്ലസ് അതിൻ്റെ കൂടെ ഇത്ര അളവ് രണ്ട് ഇഞ്ച് എടുക്കാം. പ്ലസ് ഇതിൻ്റെ താഴെ നമുക്ക് തയ്ച്ച് പോകാൻ മറയ്ക്കാനായിട്ട് നമുക്കിവിടെ കൂടുതൽ വീതി വേണമെന്നുള്ളവർക്കാണെങ്കിൽ വീതി അനുസരിച്ച് എടുക്കാം. നമ്മളിപ്പോൾ മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട്. മൂന്ന് ഇഞ്ച് എടുക്കുമ്പോൾ നമുക്ക് ഒന്നേകാൽ ഇഞ്ചാണ് മടക്കി വരുമ്പോൾ ആ ഒരു ഇറക്കമായിട്ട് കിട്ടുന്നത്. ഈ ഇറക്കം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാവുന്നതാണ്. അവിടെ അടിഭാഗത്ത് മടക്കി അടിക്കുമ്പോൾ കാലിൻ്റെ ഭാഗത്ത് ഇത്തിരി വീതി കൂടുതലുള്ളതാകുമ്പോൾ പെൻസിൽ പാനിന് ഒരു ഭംഗി ഉണ്ടാവും. കുറച്ച് വീതി കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്, ചില തുണിക്ക് വീതി ഇറക്കം കുറവാണെങ്കിൽ അതിനനുസരിച്ച് കുറവെടുക്കുക, ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എക്സ്ട്രാ എടുക്കാം. ഞാൻ ഇപ്പോൾ വീതി കുറവുള്ള തുണിയാണെങ്കിൽ ഇവിടെ ആ കാലിഞ്ച് തയ്യൽ തുമ്പ് നിർത്തിയിട്ട് എക്സ്ട്രാ വേറെ ക്ലോത്തിൽ നിന്ന് എടുത്തിട്ട് തയ്ച്ച് മറയ്ക്കുന്ന രീതിയിൽ വേറെ ഒരു പീസ് വെക്കും. അപ്പോൾ പീസ് വെക്കുമ്പോൾ നമ്മൾക്ക് മൂന്നിഞ്ച് വേണം, നമുക്ക് ഒന്നര ഇഞ്ച് വേണം വേണമെങ്കിൽ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ മൂന്നിഞ്ച് മുകളിൽ മൂന്നേകാൽ ഇഞ്ചോളം നമുക്ക് തുണിയുടെ നീളം എക്സ്ട്രാ എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഒന്നേകാൽ ഇഞ്ച് ലെങ്ത്ത് കിട്ടുക, ആ നീളം കിട്ടുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇവിടെ കാലിഞ്ച് എടുത്തിട്ട് എക്സ്ട്രാ വേറെ ക്ലോത്ത് വെച്ചിട്ട് ഈ ഭാഗം വേറൊരു തുണി കൊണ്ട് വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്കതിനകത്ത് തുണി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ള മുപ്പത്തഞ്ച് ഇഞ്ചാണെങ്കിൽ മുപ്പത്തഞ്ച് പ്ലസ് ഇവിടെ രണ്ട് ഇഞ്ച് പ്ലസ് ഇവിടെ മൂന്നിഞ്ച്, അങ്ങനെയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. മൂന്നിഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ രണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞതിൽ അത് അളവ് കൂടുതലുണ്ട്. ഞാൻ വെറുതെ വരച്ച പ്ലെയിൻ വരച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. അത് രണ്ട് മടക്കായിട്ട് മടക്കും, അപ്പോൾ നമുക്കതിൻ്റെ അളവ് കുറയും. അപ്പോൾ നമ്മൾക്ക് ഇനി ഇവിടെ പത്തിഞ്ചാണ് നാൽപ്പത്, മുപ്പത്തഞ്ച് ഇഞ്ചായിരുന്നു നമ്മുടെ അളവ്, പ്ലസ് അതിൻ്റെ കൂടെ അഞ്ചിഞ്ച് ലൂസ് കൂട്ടി ബോഡി മെഷർമെൻറ്റിന് കൂടെ, അപ്പം നമുക്ക് നാൽപ്പത് കിട്ടി. നാൽപ്പതിൻ്റെ കൂടെ നമുക്ക് ഇതിന് നാല് സൈഡിലും എന്തൊരു ഒരു സൈഡിൽ രണ്ട് പ്രാവശ്യം കട്ടിങ് വരുന്നുണ്ട്. ഇതിന് ഈ സൈഡിലും ഈ സൈഡിലും കട്ടിങ് വേണം. പെൻസിൽ പാനിന് എല്ലാ സൈഡിലും നാല് ഭാഗത്തും കട്ടിങ് വരുന്നുണ്ട്. അതുകൊണ്ട് അര ഇഞ്ച് വെച്ചിട്ട് കട്ടിങ് സീം അലവൻസ് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ചാണ് കൂട്ടേണ്ടത്. അങ്ങനെ നമ്മൾ പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട് ഇഞ്ച്. ഓക്കെ, അങ്ങനെ നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ഇവിടേക്ക് എടുത്തു. ഈ ഒരളവ് പന്ത്രണ്ട് ഇഞ്ച് എടുത്തു.
ഓക്കെ, പന്ത്രണ്ട് ഇഞ്ച് എടുത്തു. അതേ പന്ത്രണ്ട് ഇഞ്ച് തന്നെ ഇവിടെയും എടുത്തു. ഈ പന്ത്രണ്ട് ഇവിടെയും പന്ത്രണ്ട് ഇഞ്ച്. ആ ലെങ്ത് തന്നെ കൂടെ കുറച്ച് താഴത്തേക്ക് ഇറക്കി. ഈ താഴത്തേക്ക് ഇറക്കുന്ന ഈ ഇറക്കം ലെങ്ത്ത്, ഈ ഇതിൻ്റെ സീറ്റിൻ്റെ ഇറക്കം എന്നാ പറയുക. ഇവിടെ നിങ്ങോട്ട് ഇവിടെ നിങ്ങോട്ട് സീറ്റിൻ്റെ ഇറക്കം. ഈ സീറ്റിൻ്റെ ഇറക്കം നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളനുസരിച്ചാണ് എടുക്കേണ്ടത്. അതിങ്ങനെ എടുക്കേണ്ട രീതി പറഞ്ഞുതരാം. ഒരുവിധം മീഡിയം, ഇപ്പോൾ സ്റ്റുഡൻസൊക്കെ എട്ടാം ക്ലാസ് തൊട്ട് ഒരു പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു പതിനാലര എടുത്താൽ മതി. ഇവിടെ നിങ്ങളുടെ അളവിൽ പതിനാലര, പതിനാല് പതിനാലര ഹൈറ്റ് അനുസരിച്ച് വണ്ണം അനുസരിച്ചൊക്കെ പതിനാല് പതിനാല് സ്റ്റുഡൻസിന് എടുത്താൽ മതി. മുതിർന്നവർക്കാണെങ്കിൽ മുതിർന്നവർക്ക് പതിനാലര തൊട്ട് പതിനാറ് വരെ എടുക്കാം. അത് നിങ്ങൾക്ക് ആളുകളെ അനുസരിച്ച് പതിനാറ് വരെ എടുക്കാമെന്ന് പറയണത്. നല്ല വണ്ണമുള്ള ഹൈറ്റുള്ള അഞ്ചര ഹൈറ്റിന് അടി ഹൈറ്റിനും അതിനനുസരിച്ച് ഹൈറ്റിനനുസരിച്ച് വണ്ണമുള്ളവർക്കൊക്കെയാണ് പതിനാറ് എടുക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ പതിനാലര, പതിനഞ്ച്, പതിനഞ്ചര, പതിനാറ് അതുവരെ നിങ്ങൾക്ക് ഈ ഒരളവിലെടുക്കാം. ഹൈറ്റും വണ്ണം കൂടുന്നതിനനുസരിച്ച് പതിനാലര എന്നുള്ളത് പതിനഞ്ചാക്കാം, പതിനഞ്ച് എന്നുള്ളത് പതിനഞ്ചരയാക്കാം, പതിനാറാക്കാം. ഓക്കെ, അത് നിങ്ങൾ ആളുകളെ അനുസരിച്ച് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ പതിനഞ്ചൊക്കെ എടുക്കും. നമ്മളുടെ ആവശ്യത്തിനാവുമ്പോൾ നമ്മളൊരു പതിനഞ്ച് എടുക്കുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. ഈ ഇറക്കമാണ് പതിനഞ്ച് ഇഞ്ച്. ഓക്കെ, ഈ ഇറക്കമാണ് നമ്മൾ പതിനഞ്ച് ഇഞ്ച് എടുക്കുന്നത്. അല്ലെങ്കിൽ പതിനാലിന് എടുത്താലും എനിക്ക് ഓക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ്. പതിനാല് എടുത്താലും എനിക്ക് ഓക്കെയാണ്, കറക്റ്റാണ്. ഇത് നമ്മുടെ അലാസ്റ്റിക് വെച്ച് മറക്കേണ്ട ഭാഗം. ഇതാണ് നമ്മുടെ സീറ്റിൻ്റെ ഇറക്കം വന്നത്. ഇതാണ് സീറ്റ് ഇറക്കം. ഓക്കെ, അതിനുശേഷം ഇവിടെ അങ്ങോട്ട് രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിടുക. അതായത് ഒരു നല്ലോണം മെലിഞ്ഞ ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ട് ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ചൊക്കെ നീക്കിയിട്ടാൽ മതി. തീരെ മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ ഇത്രയ്ക്കൊന്നും ഷേപ്പ് കൊടുക്കേണ്ടതില്ല, ഒന്നര ഇഞ്ച് ധാരാളം മതി. ഇപ്പോൾ സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ ഒന്നര ഇഞ്ച് ധാരാളം മതി. അത് മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കാം. ഒരുവിധം മീഡിയം ഹൈറ്റ് ഒരു അഞ്ച് അഞ്ചടി ഹൈറ്റ് അഞ്ചര അടി ഹൈറ്റിനുള്ളിലൊക്കെ ആണെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കാം. ഈ അഞ്ചര അടി ഹൈറ്റിനേക്കാളും മുകളിലേക്ക് ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് രണ്ടര വരെ എടുക്കാം. ഓക്കെ, പിന്നെ ഒരുപാട് വണ്ണമുണ്ട്, വയറൊക്കെ നല്ലോണം ചാടിയവരെ പോലത്തൊക്കെ ആണെങ്കിൽ നല്ല സൈസ് ഉണ്ട് വയറ് ചാടിയതൊക്കെ ആണെങ്കിൽ അവർ രണ്ടര എടുത്തോട്ടോ, രണ്ടര മൂന്ന് വരെ എടുത്തോട്ടോ, അതുവരെ അവർക്ക് ഷേപ്പ് എടുത്തോളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് കുട്ടികൾക്കാണെങ്കിൽ ഒന്നര എടുക്കാം, സ്റ്റുഡൻസിനൊക്കെ എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കൊക്കെ, മുതിർന്നവർക്കൊക്കെ രണ്ടെടുക്കാം, രണ്ടര വരെ എടുക്കാം. ഓക്കെ, വളരെ ഓവർ സൈസ് വണ്ണം അതുപോലെ വയറ് ചാടിയവർക്കൊക്കെ ആണെങ്കിൽ മൂന്ന് എടുക്കാം കേട്ടോ. ഹൈറ്റും നല്ലോണം ഉണ്ടെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ രണ്ടൊക്കെ ധാരാളം മതി. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. രണ്ട് ഇഞ്ച് ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ എല്ലാ പ്രായക്കാർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് പറഞ്ഞു തരണത് ഫ്രണ്ട്സ്. എല്ലാ പ്രായക്കാർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് പറയണേ. അപ്പോൾ നമ്മളെ കാണുന്ന ആളുകൾ പല ലെവലാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ എല്ലാ പോയിന്റ്സും അതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പോയിന്റ്സ് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ എടുക്കേണ്ട കാര്യം പറഞ്ഞത്. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കേണ്ടതാണ് ഇപ്പോൾ പറഞ്ഞത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത കാര്യം പറയാം. ഇനി നമുക്ക് സീറ്റിൻ്റെ ഭാഗത്തെ വണ്ണാണ് എടുക്കേണ്ടത്. സീറ്റിൻ്റെ ഭാഗത്തെ വണ്ണം നമുക്ക് ഇതിനെ കറക്റ്റ് ഇവിടം തൊട്ട് ഇവിടം വരെ ഇപ്പം നമുക്ക് എത്ര വന്നു, ഇവിടം വരെ വന്നപ്പോൾ നമുക്ക് പന്ത്രണ്ടാണ് വന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് രണ്ട് ഇഞ്ചാണ് ഷേപ്പിനും കൊടുത്തത്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് പ്ലസ് രണ്ട് പതിനാല് കിട്ടി. പതിനാല് വന്നു. ഈ പതിനാലിനെ കറക്റ്റ് പകുതിയാക്കാം. പതിനാലിൻ്റെ സെൻറ്റർ സെൻറ്റർ മാർക്ക് ചെയ്യുക. പതിനാലിനെ ടേപ്പ് വെച്ച് സെൻറ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് ഏഴ് കിട്ടും, ഈ ഭാഗത്തേക്ക് ഏഴ് കിട്ടും. ഓക്കെ, ഈ ഭാഗത്തേക്ക് ഏഴ് കിട്ടി, ഈ ഭാഗത്തേക്ക് ഏഴ് കിട്ടി, അങ്ങനെ വന്നു. ഓക്കെ, അത് നിങ്ങൾക്ക് എത്രയാണോ വന്നത് ആ അരവണ്ണത്തിൽ നിന്ന് വേണം കേട്ടോ പ്ലസ് ഈ പറഞ്ഞ അളവെടുത്തത്. ഈ അളവടക്കം എടുത്തതിൻ്റെ അളവിലേക്കാണ്, ടോട്ടൽ അളവിലേക്കാണ്. ഈ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള അളവിൻ്റെ പകുതിയാണ് ഇവിടെ കാണേണ്ടത്. ഓക്കെ, ആ വ്യക്തിക്ക് അനുസൃതമായ രീതിയിൽ എടുക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ പകുതി എടുത്തു. അപ്പോൾ എനിക്ക് അനുസൃതമായി നോക്കിയപ്പോൾ ഏഴാണ് അപ്പുറം അപ്പുറം വന്നത്. നമുക്ക് മുപ്പത്തഞ്ചായിരുന്നു ബോഡി മെഷർമെൻറ്റ് വന്നത്. അപ്പോൾ എനിക്ക് വന്നത് ഏഴാണ് വന്നത്. അപ്പുറം അപ്പുറം വരുമ്പോൾ സെൻറ്റർ ചെയ്തപ്പോൾ ഏഴ് വന്നു. ഇതിന് ശേഷം സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് നമുക്ക് കറക്റ്റ് എത്രയാണോ പാൻറ്റിൻ്റെ ഇറക്കം വേണ്ടത് ആ ഇറക്കത്തിലേക്ക്. ഓക്കെ, ആ ഇറക്കത്തിൽ ഇവിടേക്ക് ഒരു കാലിഞ്ച് എക്സ്ട്രാ ഇടണം കേട്ടോ. നിങ്ങൾ എക്സ്ട്രാ തുണി വെക്കുകയാണെങ്കിൽ കാലിഞ്ച് ഇവിടെ എക്സ്ട്രാ ഇടണം. അല്ല നമുക്ക് ഇതിന്മേ തന്നെ വീതി എടുക്കുകയാണെങ്കിൽ മൂന്നിഞ്ചോ രണ്ടര ഇഞ്ചോ രണ്ട് ഇഞ്ചോ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഈ വീതി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എത്ര വീതി വേണം എന്നുള്ളത്, മടക്കി അടിക്കാൻ എത്ര വീതി വേണം അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇങ്ങനെ വെക്കുക കറക്റ്റ്. നിങ്ങൾക്ക് ഈ ഒരു വരയുമ്പോൾ സ്കെയിൽ ഇങ്ങനെ വെച്ചാൽ മതി, താഴത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. അപ്പോൾ നമുക്ക് എന്താ ഈ വരയുടെ തൊട്ട് താഴെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് സെൻറ്റർ അടയാളപ്പെടുത്തി താഴേക്ക് വരച്ചു. അങ്ങനെയാണ് ഇത് വരച്ചിട്ട് കറക്റ്റ് നമ്മുടെ പാൻറ്റിൻ്റെ ഇറക്കത്തിലേക്ക് മുട്ടിച്ചു. ഓക്കെ, ഈ സെൻറ്റർ പാർട്ട് ഇങ്ങനെയാണ് ചെയ്തേക്കണത്. കറക്റ്റ് സെൻറ്റർ ഈ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ളതിൻ്റെ വണ്ണത്തിൻ്റെ പകുതി എടുത്ത് സെൻറ്റർ ചെയ്ത് ആ സെൻറ്ററിൻ്റെ കറക്റ്റ് പകുതി താഴത്തേക്ക് എടുത്തു. ഇനി കാലിൻ്റെ തുമ്പ് വണ്ണാണ് ഇവിടെ എടുക്കേണ്ടത്. ഇവിടെ നിന്ന് കാലിൻ്റെ തുമ്പ് വണ്ണായിട്ട് എത്ര എടുക്കാന്ന് വെച്ചാൽ ഒരു മിനിമം ആറ് ഏഴ് ഏഴര വരെയൊക്കെ എടുത്താൽ മതിയാവും. ഒരു നല്ല അത്യാവശ്യം ടൈറ്റിനനുസരിച്ച് എട്ട് വരെയൊക്കെ മാക്സിമം പോകാം, അതിലും കൂടുതൽ എടുക്കേണ്ടതില്ല കേട്ടോ ഫ്രണ്ട്സ്. ഒരു ആറ് തൊട്ട് എട്ട് വരെ എടുക്കാം, അത് നിങ്ങളുടെ ആളുകൾക്കനുസരിച്ച്, നിങ്ങൾക്ക് വണ്ണുള്ളവരും മെലിഞ്ഞവരും മീഡിയം സൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പം നമ്മളിവിടെ ഇവിടെ ഒരു ആറര എടുക്കാം, അല്ലെങ്കിൽ ഏഴ് എടുക്കാം കേട്ടോ. ഏഴ് എടുക്കാം രണ്ട് സൈഡിലേക്കും. അപ്പോൾ ഏഴ് എടുക്കുമ്പോൾ എനിക്ക് എത്ര വരും? മൂന്നര. ഈ ഭാഗത്തേക്ക് മൂന്നര, ഈ ഭാഗത്തേക്ക് ഒരു മൂന്നര എടുക്കണം. ഞാൻ ഏഴ് എടുക്കണം. ഓക്കെ, ചെറിയൊരു ലൂസ് കിട്ടാൻ വേണ്ടി ഇപ്പോൾ ആ ഒരളവ് തുമ്പ് വണ്ണായിട്ട് എടുക്കുക. അപ്പോൾ ഇതിലൊക്കെ തന്നെയാണ് ഈ അളവിലേക്ക് തന്നെ എന്ത് വരും, നമുക്ക് എന്ത് വരും, തയ്യൽ തുമ്പും വരും കേട്ടോ. നമ്മുടെ അര ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പ് ഇതിനകത്ത് തന്നെ പോകുന്നത്. ആ ഒരു പോയിന്റും കൂടി നമ്മൾ ഓർക്കണം. അതിനനുസരിച്ചാണ് നമ്മൾ മൂന്നര എടുത്തത്. മൂന്ന് വേണ്ട ആൾക്ക് മൂന്നര എടുക്കാം. കറക്റ്റ് നമുക്ക് കറക്റ്റ് കാല് ടൈറ്റ് വരണ്ട, ഒരു ചെറിയൊരു ലൂസ് എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ ഒരു അര ഇഞ്ച് അപ്പുറം ഇപ്പുറം ഇടാനായിട്ട് അത് തയ്ച്ച് വരാനുള്ളൊരു ഭാഗം കൂടി. അതിനുശേഷം നമുക്ക് ഇത് നമുക്ക് പടി വയ്ക്കാനല്ലേ, കാലിൻ്റെ തുമ്പ് ഭാഗത്ത് ഇങ്ങനെ വെറുതെ ഒന്ന് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഷേപ്പ് ജസ്റ്റ് വെറുതെ വരച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ പോയിൻറ്റ്സ്. അതിങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ്, സെൻറ്റർ ചെയ്ത് മടക്കി അടിക്കാനായിട്ട്. ഒരു പ്രാവശ്യം പകുതി മടക്കി വീണ്ടും പകുതി മടക്കി അടിക്കാൻ, അല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ട് തന്നെ മടക്കി അടിക്കാം. ഇത്രയും വീതിക്ക് മതി വെച്ചാൽ ഇങ്ങനെ മടക്കി അടിക്കാം, അല്ലെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിലെടുത്ത് മടക്കി അടിക്കാം. കാലിഞ്ച് ഇവിടെ കാലിഞ്ച് മടക്കി അടിച്ചിട്ട് ഫുള്ളായിട്ട് ഈ വീതിക്ക് തന്നെ മടക്കി അടിക്കാം. അങ്ങനെയും ചെയ്യാം. നമുക്ക് എത്രത്തോളം വീതി വേണം അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കും അടയാളപ്പെടുത്തണം. ഈ ഒരു പോയിന്റിൽ നിന്ന് അടയാളപ്പെടുത്തുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അടയാളപ്പെടുത്താം ഇങ്ങോട്ടേക്ക്. ഓക്കെ, ഇങ്ങനെയൊക്കെ അടയാളപ്പെടുത്താം. ഈ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തുമ്പോൾ ഇങ്ങനെ അടയാളപ്പെടുത്താം. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ സീറ്റിൻ്റെ കെർവ് വരുന്ന, സീറ്റ് ഭാഗത്ത് കെർവ് വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ കെർവ് വരുന്ന ഭാഗത്ത് നമുക്ക് കെർവ് ചെയ്തിട്ട് തന്നെ ഷേപ്പാക്കി തന്നെ, ഇതാണ് നമ്മുടെ സെൻറ്റർ ഭാഗമായിട്ട് വരുന്നത്, പാൻസിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് അല അലാസ്റ്റിക്കൊക്കെ വന്ന് നിൽക്കുന്നത് ഈ ഒരു സെൻറ്റർ ഭാഗം ഇതാണ്, ഈ ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. ഈ ഭാഗത്തായിരിക്കും അലാസ്റ്റിക് വന്ന് നിൽക്കുക. അപ്പോൾ ഇത് സീറ്റിൻ്റെ ഷേപ്പാണ്, ഇത് സെൻറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തൊന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഓക്കെ വരയ്ക്കുക. ഓക്കെ, ഇതാണ് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓപ്പൺ ചെയ്തിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത് ബാക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടിന് കുറച്ച് വീതി കൂടുതലുള്ള തുണി വേണം കേട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട് പാർട്ടിനേക്കാളും നമുക്ക് മടക്കുമ്പോൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂടി നിൽക്കണം. വീതിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂടി നിൽക്കണം. ഒരു നല്ലോണം വണ്ണം ചാടി വയറ് ചാടിയതോ അതുപോലെ ഒരുപാട് വണ്ണം അഞ്ചര ഹൈറ്റിനും മുകളിൽ ആറ് ഹൈറ്റിനും മുകളിലൊക്കെ ആറടി ഹൈറ്റിന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് ഇഞ്ച് വരെ എടുക്കാം. രണ്ടരയ്ക്ക് രണ്ടര മൂന്ന് ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. അപ്പോൾ അല്ലാത്തവർക്ക് രണ്ട് ഇഞ്ച് എടുത്താൽ മതി. ബാക്കി ഏതൊരാൾക്കും നോർമൽ കേസിൽ രണ്ട് ഇഞ്ച് എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. എക്സ്ട്രാ എടുക്കാനായിട്ട് അത്രയും തുണിയും കൂടി മടക്കിയിടണം. ഇതുപോലെ എന്താ അതായത് വണ്ണെടുത്ത് മടക്കിയിടുക, ഇറക്കം താഴത്തേക്ക്, വണ്ണം ഇങ്ങനെ മടക്കുക, ഇറക്കം താഴേക്ക്, ഇങ്ങനെ എടുത്തിട്ട് മുകളിൽ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കയറ്റിയിടണം. നമ്മുടെ ഇത് കറക്റ്റ് ഇത് സെയിം പാറ്റേൺ, നമ്മുടെ സെയിം ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ അങ്ങനെ തന്നെ ഡ്രോ ചെയ്യുക, രണ്ട് ഇഞ്ച് മുകളിലിട്ടിട്ട് മാറ്റിയിട്ടിട്ട്. അതെന്തിനാന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ ഈ രണ്ട് ഇഞ്ച് മാറ്റിയിടുന്നത് ബാക്ക് പാർട്ട് നമുക്ക് ഇരിക്കുമ്പോൾ ഇവിടെ മൂട് കീറുന്നൊരു പരിപാടി വരില്ലേ, മൂട് കീറുന്ന പരിപാടി വരും ടൈറ്റ് വരുമ്പോൾ. അത് വരാതിരിക്കാനാണ് ഈ രണ്ട് ഇഞ്ച് ബാക്ക് പാർട്ടിലേക്ക് ഈ സീറ്റിൻ്റെ ഭാഗത്തേക്ക് കയറ്റി വെക്കുന്നത്. അതിനാണിത് സീറ്റിൻ്റെ ഭാഗത്ത് രണ്ട് ഇഞ്ച് ലൂസ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നമുക്കിപ്പോൾ ഒരു ചെയറിലിരിക്കുകയോ നിലത്തിരിക്കുകയോ അങ്ങനെ നിലത്തിരിക്കണം, ടൈലിലിരിക്കണം, നിലത്തിരിക്കണം, അങ്ങനെ ഇരിക്കണം, അതുപോലെയൊക്കെ നിലത്തൊക്കെ ഇരിക്കേണ്ട ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഈ പാൻറ്റിൻ്റെ ബാക്ക് ഭാഗം താഴേക്ക് ഇറങ്ങും, താഴേക്ക് ഇറങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ ടൈറ്റ് വെച്ച് ചിലപ്പോൾ ഇവിടെ പൊട്ടും, ഇവിടെ ഭയങ്കര ഫിറ്റാകുമ്പോൾ ഇവിടെ പൊട്ടും. അപ്പോൾ സീറ്റിൻ്റെ ഭാഗം മൂട് ഭാഗം കീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് ഇഞ്ച് ലൂസ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തേക്ക് നമ്മൾ രണ്ട് ഇഞ്ച് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് ഇഞ്ച് ഇട്ടിട്ട് ഇതിനെ നേരെ കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ ഒന്ന് ചെരിച്ച് ഒരു വര വരയ്ക്കുക. ഇതിപ്പോൾ എന്തിനാണ് നമ്മളിപ്പോൾ ചെരിച്ച് വരച്ചത് മനസ്സിലായില്ലേ? ഇത് സീറ്റിൻ്റെ ഭാഗത്താണ് കേട്ടോ ചെയ്യുന്നത്, മനസ്സിലായോ? സീറ്റിൻ്റെ ഭാഗത്താണ് നമ്മളിത് ചെയ്യുന്നത്. അത്രയും ഭാഗം നീളം കൂട്ടിയെടുക്കണം. നമുക്ക് ഇരിക്കുമ്പോൾ നമുക്ക് പാൻറ്റ് പൊട്ടാതിരിക്കാനും കീറാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ഒരു സംഭവം. അതിനുശേഷം നമ്മൾ കറക്റ്റ് അതേപോലെ ഡ്രോ ചെയ്ത് വരച്ചിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിനെ അതേപോലെ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലസ് അതിനുശേഷം ഇതേപോലെ ഇങ്ങോട്ടേക്ക് രണ്ട് ഇഞ്ച് ലൂസ് എക്സ്ട്രാ കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ ഇവിടെ രണ്ട് ഇഞ്ച് തന്നെ. അതിനുശേഷം ഇതേപോലെ രണ്ട് ഇഞ്ച് ചെറുതായിട്ട് ഇങ്ങനെ വരച്ചേക്ക്. ഓക്കെ, അങ്ങനെ ഇതാണ് നമ്മുടെ രണ്ട് ഇഞ്ച്. ഈ ഒരളവ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഈ ഭാഗത്തേത് ഈ സീറ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് എത്തും. ഓക്കെ, ഇങ്ങനെ ചെറുതായിട്ടൊരു കർവ് ഇത് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം ശരിയായി. രണ്ട് ഇഞ്ച് ലൂസ് എക്സ്ട്രാ കൊടുക്കുന്നു ബാക്ക് പാർട്ടിന് മാത്രം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറ്റിയിട്ടിരിക്കുന്നത് പാൻറ്റിൻ്റെ സീറ്റ് ഭാഗം പൊട്ടാതിരിക്കാനാണ് രണ്ട് ഇഞ്ച് കയറ്റിയിടുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഇതേപോലത്തെ straight pant എന്ന് പറഞ്ഞാൽ ഏതാളുടെ അളവിൽ നിങ്ങൾക്കിപ്പോൾ ഇനി കട്ട് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് useful ആയെന്ന് വിശ്വസിക്കുന്നു. വളരെ സിമ്പിളാണ് കേട്ടോ ഫ്രണ്ട്സ് ഇതിങ്ങനെ ചെയ്യാനായിട്ട്. ഇതിങ്ങനെ പേപ്പർ ഇങ്ങനെ മടങ്ങുന്നത് ഫോൾഡ് ചെയ്ത് വെച്ചത് കൊണ്ടേ പേപ്പർ ഇങ്ങനെ എപ്പോഴും ചുരുണ്ട് പോവുക, കട്ട് ചെയ്യാനൊരു ഇത്തിരി പ്രയാസം പോലെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സ്കെയിലൊക്കെ വെച്ച് ഇങ്ങനെ ഇതാക്കണത്.
പിടിച്ചോർത്ത് നിൽക്കുന്നില്ല, അത് തുണി പോലെയല്ലല്ലോ, ഈ പേപ്പർ റോൾ ചെയ്താ വെച്ചിട്ടുണ്ടായിരുന്നതേ, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇത് വരുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ഇതിന് സെൻറ്റർ പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഈ നാല് സൈഡിലും അടിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ സൈഡിലും ഈ സൈഡിലും ഈ സൈഡിലും ഈ സൈഡിലൊക്കെ തയ്യൽ തുമ്പ് അരേശ ഇഞ്ച് ഇടുന്നതാണ് നമ്മൾ രണ്ട് ഇഞ്ച് ആദ്യത്തേൽ നമ്മൾ തയ്യൽ തുമ്പായിട്ട് ഇട്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റ് കട്ടിങ് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇത് നമുക്ക് ജസ്റ്റ് മടക്കി അടിക്കാനാട്ടോ, ഇതിങ്ങനെ മടക്കി അടിക്കാനുള്ളതാണ്. ഇവിടെ ഈ തുമ്പ് തേര് വശം അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉൾവശം ഇങ്ങനെ വെച്ച് മടക്കി അടിക്കാം. ഇങ്ങനെയാണ് ജസ്റ്റ് ഫസ്റ്റ് മടക്കി അടിക്കുക. അപ്പോൾ ആ ഒരു പാൻറ്റിൻ്റെ ഇറക്കം കിട്ടി. എക്സ്ട്രാ ക്ലോത്ത് വരുമ്പോൾ എടുക്കണമെങ്കിലുമാണ് ഞാൻ പറഞ്ഞത് ഒരു കാലിഞ്ച് നിർത്തിയിട്ട് എക്സ്ട്രാ എടുക്കാമെന്ന് പറഞ്ഞത്. ഈ ഭാഗം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. വേറെ ഡിസൈൻ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏത് അളവിലും എടുക്കാവുന്ന എല്ലാ മെത്തേഡും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും useful ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.